ഹാ ചേഞ്ച് കൊടുക്കാൻ കൊടുക്കാം അസൽ ചേഞ്ച് കൊടുക്കാൻ കൊടുക്കാം അതെം പൊളി ബ്രോ ഞാൻ ആവดิ മാച്ച് എടുക്ക ബാക്ക് ബാക്കിൽ വർച്ച പോണ്ട കളുന്നാ ബ്രോ തലയിൽ താങ്ങാനാ ഓക്കേ റെഡി റെഡി നിങ്ങള് പറയാ അങ്ങനെയെ ഒഫീഷ്യലി ഇംഗ്ലീഷ് ആക്ച്വലി ഇപ്പൊ ഓക്കേ അല്ലേ ശരി ശരി എന്നല്ല എല്ലാവരും വന്നൊരു സന്തോഷം ഇത് വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണമാണ് ഒരു അറേഞ്ച്ഡ് ആണ് പിന്നെ മെയിൻ ആയിട്ട് ഫ്രണ്ട്സൺ ഫാമിലി ഉദ്ദേശം നടത്തിയത് കൊണ്ടാണ് നമുക്ക് അല്ലേ ഇത്രയും ഈ ഒരു മീറ്റിംഗിൽ ഇത്രയും സമയം എടുക്കേണ്ടി വന്നത് എല്ലാം വളരെ നന്നായിട്ട് നടന്നു അതെ അതെ അമീൻ ആക്ച്വലി അമീൻ ഒരു ആർട്ടിസ്റ്റാണ് ഈസ് ആൻ ആങ്കർ ഈസ് ആൻ ആക്ടർ സൂര്യ ടി സീരിയൽസ് ചെയ്തിരുന്നു ആസ് ഹീറോ പിന്നെ ഞങ്ങളുടെ സ്റ്റാർ മാജിക്കില് എന്താണ് ബ്ലാസ്റ്റാണ് ജോയിൻ ചെയ്തത് പിന്നെ പിന്നെ ബുക്ക്സിൽ ഷോ ചെയ്തു സൂര്യ ടി വി സൂര്യ കോമഡിയില് ഷോ ചെയ്യുന്നുണ്ടായിരുന്നു ൊഫഷൻ നീട്ടു എൻജിനീയർ എം ബിഇ ഗ്രാജുവേറ്റ് പിന്നെ സ്ഥലം എടപ്പാളാണ് മലപ്പുറം എടപ്പാളാണ് ആ എടപ്പാളാണ് എടപ്പാള പെരുമ്പറമ്പു എടപ്പാളാ അതെ ശരി ശരി അല്ല സ്വാഭാവികമായിട്ട് എല്ലാരും ഊഹിക്കും നമ്മൾ ഒരേ ഷോയിൽ വന്ന വ്യക്തികളാണ് അതുകൊണ്ട് പറഞ്ഞു അല്ലേ ആണ് പിന്നെ ഫൈനലൈസ് പറഞ്ഞത് ബ്രോക്കറൊക്കെ ചോയിലി വന്ന സമയത്ത് അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നിരുന്നോ ഇല്ല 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 നീ വന്നത് എനിക്ക് ശരിക്ക് നിിക്കന്നല്ലേ എന്നെ ഒന്ന് കൂടി വെച്ചോ ഇങ്ങ അറേഞ്ച്ഡ് മാര്യേജ് ചെയ്യാൻ കാരണം തന്നെ പ്രൊപ്പോസൽ വന്നു അതുകൊണ്ട് ഫുസിഡേറ്റ് മാസ്ക്റ്റട് പറയുന്നു പക്ഷെ ചുണ്ട നടക്കുന്നത് അറിയില്ല ഓ ഓ അവിടെന്നോ ചോദിയോ ഓക്കേ എല്ലാരും ആക്ച്വലി ആതിര ഞങ്ങളുടെ രണ്ടാമത്തെ മ്യൂച്വൽ ഫണ്ട് ആയ ആതിരണ്ട് ആതിരയാണ് രണ്ട് ഫാമിലിയിലും സംസാരിച്ചിട്ട് പിന്നെയാണ് ഞങ്ങളൊന്ന് ഒന്ന് പരിചയപ്പെട്ടു അങ്ങനെയാണ് യോട്ടി എഴുതുക അറിയാനൊക്കെ നമുക്ക് സമയത്ത് മനസ്സിലാക്കേണ്ടത് ഇനിയാണ് നമ്മളറിയാമോ ഇത് പറയാം ആക്ച്വലി ഇത് നിഗാഹായിട്ടാണ് നമുക്കിനി അമീന്റെ ഭാഗത്തുനിന്നൊരു ഫംഗ്ഷനുണ്ടായിരിക്കും അമ്മീൻ്റെ നാട്ടിൽ വെച്ചിട്ടായിരിക്കും അവർ കുറച്ച് മാസങ്ങളുടെ ഒരു താമസമുണ്ട് പ്രോബ്ലി സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലായിരിക്കും അമ്മീൻ്റെ പുരാത്തനും ഫാമിലി കാനറയിലാണ് അവർ വന്ന് ഇങ്ങനെയൊക്കെ ആ ഫംഗ്ഷൻ എടുക്കുന്നത് നമ്മളൊരു എൻഗേജ്മെൻറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നതിന് വരെ നിൽക്കാഹ് ഇത് ഇത് ഉറപ്പിച്ചു അങ്ങനെ ഒരു പിന്നെ എൻ്റെ ഫാമിലി ഭാഗത്തുനിന്ന് ഒരു ഫംഗ്ഷൻ ഇതാണ് ഇതാണ് ഓക്കെ ആ കോസ്റ്റ്യൂം യെസ് എൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് ആല ആലാകുട്ടിക്കാണ് അതെ സുലിമി ഡിസൈനർ സുലുമയുടെ ആലാകുട്ടിക്കാണ് അതിൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്നത് മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് ശിവാസ് മേക്കോവറാണ് പിന്നെന്താ മെഹന് ചെയ്തത് ഇഷ്ക് മെഹന്ദിയാണ് ഇവൻ്റ് ചെയ്തിരിക്കുന്നത് ഒരു ഫാഷൻ ആണ് ഷോസ് ഇവൻ്റാണ് അല്ല പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ അമൃത ജീവിന് കോമഡി മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട് പിന്നെ അഡ്വർടൈസ്മെന്റ് പ്രോച്ചസ് വെച്ച് കുറെ മൂവീസ് റിലീസ് ചെയ്യാനുണ്ട് നന്നായിട്ട് പോകുന്നു കല്യാണം കല്യാണം ടീമിന്റെ പോകുന്നുണ്ട് വിലയാണോ ിൽ ഇപ്പം തിരുവനന്തപുരത്തുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല സോഫി നമ്മളൊരു സെപ്റ്റിൻഡ് ഒക്ടോബർ ടൈമിൽ അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു ഒരു ഫംഗ്ഷൻ നമ്മൾ എറണാകുളത്ത് നടത്തന്നെ ഇതിപ്പോൾ എൻ്റെ അസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നോവചേട്ടൻ രസീല അനുമോള് മൃദുല വന്നിട്ടുണ്ടായിരുന്നു ശ്രീ ശ്രീവിദ്യ രാഹുൽ തന്നി സഞ്ചേട്ടൻ റിയിരുന്നു അതിനുള്ള സമയം പറയാ